നമസ്കാരം. ഇന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്ന് നാഷണൽ സിവിൽ സർവീസ് ദിനം. ഇന്ത്യയിലെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ സേവനത്തെ ആദരിക്കാനായാണ് ഈ ദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര മന്ത്രിയായ ശ്രീ സർദാർ വല്ലഭായ് പട്ടേൽ ഡൽഹിയിലെ മെറ്റ്കാഫ് ഹൗസിൽ വെച്ച് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരുടെ പ്രൊബേഷണർമാരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച ദിവസമായതിനാലാണ് ഏപ്രിൽ ഇരുപത്തിയൊന്ന് സിവിൽ സർവീസ് ദിനമായി ആചരിക്കുന്നത്. അന്ന് അദ്ദേഹം ആ പ്രസംഗത്തിനിടയിൽ സിവിൽ സർവൻസിനെ ഇന്ത്യയുടെ സ്റ്റീൽ ഫ്രെയിം എന്നും വിശേഷിപ്പിച്ചിരുന്നു. സിവിൽ സർവീസ് എന്ന പദം ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ നിന്നായിരുന്നു ഉത്ഭവിച്ചത്. അന്ന് British East India Company civilian ജീവനക്കാരിൽ ഭരണപരമായ ജോലികൾ ഏൽപ്പിച്ചിരുന്നു. അവരെ പബ്ലിക് സർവൻസ് എന്ന് വിളിച്ചിരുന്നു. വാറൻ ഹേസ്റ്റിംഗ്സ് ആയിരുന്നു ഇതിന്റെ അടിത്തറ പാകിയത്. അതിനുശേഷം ചാൾസ് കോൺവാലിസ് അതിൽ കൂടുതൽ പരിഷ്കാരങ്ങൾ വരുത്തി. അതിനാൽ അദ്ദേഹത്തെ ഇന്ത്യയുടെ സിവിൽ സർവീസിന്റെ പിതാവെന്ന് വിശേഷിപ്പിച്ചിരുന്നു. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ ഒരു രാജ്യത്തിന്റെ വികസനത്തിനും ഭരണത്തിനും വേണ്ടി നൽകുന്ന സംഭാവനകൾ വളരെ വലുതാണ്. നല്ല ഭരണകൂടം, ജനകേന്ദ്രിത സമീപനം എന്നിവയൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ ഇത് തീർച്ചയായും സഹായിക്കും. സിവിൽ സർവീസ് മേഖലയുടെ പ്രധാന ദൗത്യങ്ങളാണ് ഭരണ നടപടികൾ നടപ്പിലാക്കൽ, ജനസേവന വികസന പദ്ധതികൾക്ക് നേതൃത്വം നൽകൽ, ഡിസാസ്റ്റർ മാനേജ്മെന്റ് തുടങ്ങിയവയൊക്കെ. സിവിൽ സർവീസ് മേഖലയുടെ മറ്റൊരു സവിശേഷതയാണ് രാഷ്ട്രീയ സ്വാധീനത്തിൽ നിന്ന് മാറി ജനങ്ങൾക്ക് സേവനമനുഷ്ഠിക്കാനാകുമെന്നുള്ളത്. അതുമാത്രമല്ല, ഏകീകരിച്ചൊരു ദേശീയ ഘടന രൂപീകരിക്കാനും സഹായിക്കും. സോഷ്യൽ ജസ്റ്റിസ്, സമത്വം, ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ടതും സിവിൽ സർവീസ് മേഖലയുടെ ഉത്തരവാദിത്തമാണ്. ഇതിനെല്ലാം പുറമെ അവരുടെ സേവനങ്ങൾ പലപ്പോഴും അറിയാത്തതും കാണാത്തതുമാകാം. ഒരു ദുരന്തം വന്നാൽ നമ്മുടെ മുന്നിൽ ആദ്യം നിൽക്കുന്ന ആളുകളാണ് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ. അവരുടെ കാഴ്ചപ്പാടുകൾ രാജ്യത്തിന്റെ മുന്നേറ്റത്തിന് നിർണായകമാണ്. ഈ ദിനം വെറുമൊരു ചടങ്ങായല്ല, അതൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ആത്മസമർപ്പണത്തോടു കൂടി ജനങ്ങൾക്ക് വേണ്ടി സേവനമനുഷ്ഠിക്കേണ്ടതിന്റെ ആഹ്വാനം. നന്ദി.